ോ അതോ ഇടിയണം സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനു ശേഷം അങ്ങയുടെ ഗ്രാഫ് ഉയർന്നോ അതോ ഇടുന്ന ഗ്രാഫ് നിങ്ങളൊന്നും ഇനി ഇനി എന്തായിരിക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഒരു ഫലം അത് കേസ് പ്രതീക്ഷിച്ച അത്ര ആ ഒരു വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യതക്ക് മങ്ങലേൽപ്പിക്കുകയാണോ ഇപ്പോഴത്തെ ഈ നീക്കങ്ങളൊക്കെ അതിനൊന്നും ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം ഇടതുപക്ഷത്തോടുള്ള കേരളത്തിലെ ജനങ്ങളുടെ ഒരു മാനസികാവസ്ഥ മാനസികാവസ്ഥർക്കെതിരാണ് സ്വന്തം പാർട്ടിക്കകുത്ത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഞാൻ പാർലമെന്റിൽ മത്സരിച്ചപ്പോൾ ഒന്നരലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം എനിക്ക് കണ്ണൂരിൽ ഉണ്ടായി ഗോവിന്ദന്മാഷ നിയോജക മണ്ഡലത്തിന് തെണ്ണായിരത്തിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായി പിണറായി വിജയൻ്റെ പിന്നെ ധർമ്മടം എനിക്ക് ഭൂരിപക്ഷം ഉണ്ടായി ആരുടെ വോട്ടാണ് സി പി എമ്മിന്റെ വോട്ടാണ് ആ സി പി എമ്മിന്റെ വോട്ട് പിണറായി വിജയന്റെ എനിക്ക് തരാനുള്ള മാനസികാവസ്ഥയിലാണ് ഈ നാട്ടിലെ ആളുകൾ എന്ന് പാർട്ടിയുടെ പ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് പോയി പക്ഷെ നിയമസഭക്കകത്ത് പാർട്ടി ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ ശരിക്കും മുന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമായി താരതമ്യം ചെയ്യുമ്പോൾ നിരവധി അഴിമതി ആരോപണങ്ങളൊക്കെ ചെന്നിത്തല നിയമസഭക്കകത്ത് കൊണ്ടുവരുന്ന ഒരു അതേ രീതിയിലൊരു പെർഫോമൻസ് നിയമസഭയിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിന്റെ ഉണ്ടാവും ഇല്ല ഇല്ല എന്ന് പറയാനൊന്നും ഭാഗത്ത് പ്രതിപക്ഷ നേതാവിന്റെ കൂടെ കെ പി സി സി പ്രസിഡന്റ് കൂടെ സഭയിലുണ്ട് അപ്പൊ കൂടുതൽ മാറ്റങ്ങൾ വരുമോ പ്രതിപക്ഷ നേതാവിനൊപ്പം കെ പി സി സി പ്രസിഡന്റ് കൂടെ സഭയിലുണ്ടല്ലോ അപ്പൊ അത്തരത്തിലുള്ള ഒരു ഇടപെടലിന് കൂടുതൽ സാധ്യതയുണ്ടോ സഭയിൽ ആ സണ്ണി ജോസഫ് ആ സണ്ണി ജോസഫ് നിയമസഭയിലുണ്ട് പ്രതിപക്ഷ നേതാവ് ഉണ്ട് അപ്പൊ സ്വാഭാവികമായി കുറച്ചും കൂടെ കരുത്തുകൂടും രണ്ട് രണ്ടുപേരും ഒരുമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കരുത്തുകൂടുക ഒരു ചർച്ചയുണ്ടാവും തെറ്റു തെറ്റില്ലാത്ത രീതിയിൽ തീരുമാനങ്ങൾ എടുത്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും ഒരുപാട് ഗുണമുണ്ട് മാധ്യമങ്ങളെ കണ്ട് പത്രസമ്മേളനം നടത്തുന്നത് പ്രവർത്തനം അല്ല അല്ല എന്നതുകൂടിയ ൂ അത് മാത്രല്ലേ ഇപ്പോൾ നടക്കുന്നുള്ളു അല്ല അത് മാറ്റാല്ലോ പുതിയ ആളല്ലേ മാറുമല്ലോ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്ന ആളായിരിക്കണം കെ പി സി സി പ്രസിഡന്റ് ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന ആളായിരിക്കണം കെ പി സി സി എന്നാണ് കെ മുരളീധരൻ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട് സണ്ണി ജോസഫിന് അങ്ങനെ ഒരു ഫോട്ടോ കണ്ടാൽ എല്ലാവർക്കും അതൊരാഴ്ച അതൊരാഴ്ച കൊണ്ടാവും ഇല്ലെന്നാണോ ഇപ്പൊ അല്ല ഇല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടാവും മിക്കവാറും ആളുകൾക്കൊക്കെ അറിയാം അങ്ങനെ ഒരു കമ്പാരിസൺ വേണ്ട ഓരോരാളുടെയും വ്യത്യസ്തമാണ് ആ വ്യത്യസ്തതക്ക് ഏറ്റക്കുറച്ചിൽ ഉണ്ടാവാം അത് നമ്മളൊരു പ്രശ്നമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല മുതിർന്ന നേതാക്കളെയൊക്കെ ഒറ്റക്കെട്ടായി നയിക്കാൻ വേണ്ടി സാധിക്കും ഉറപ്പായിട്ട് എന്താ പറയുക നല്ല നല്ല പാരമ്പര്യമുള്ള ഒരാളാണ് വിദ്യാസമ്പതനാണ് അഡ്വക്കേറ്റ് അഡ്വക്കേറ്റാണ് രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് ഡി സി സിന്റെ പ്രസിഡന്റ് ആയാണ് ഡി സി സി പ്രസിഡന്റ് മാറണമെന്ന് നിർബന്ധമൊന്നുമില്ല നല്ല ഡി സി പ്രസിഡന്മാരുണ്ട് ഇപ്പൊ എന്റെ ജില്ലയിലെ മാർട്ടിൻ ഏറ്റവും നല്ല ഡി സി പ്രസിഡന്റ് ആണ് ഏത് തലത്തിലുള്ളവർക്കും ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് കണ്ണൂരിലെ കോൺഗ്രസിനെ നയിക്കുന്നത് മാർട്ടിനാണ് മാർട്ടിനെ എനിക്ക് മാർട്ടിൻ മതി ഇവിടെ വേണമെങ്കിൽ എനിക്ക് പുതിയ മാറ്റിനോ മാറ്റൊന്നും വേണ്ട എന്നുള്ള വ്യക്തിപരമായ അഭിപ്രായം നിരവധി നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു കേസ് എന്ന് കണ്ടപ്പോൾ താങ്കൾക്കൊപ്പം നിന്ന ആളുകളൊക്കെ പതുക്കെ പതുക്കെ മറ്റ് ആളുകൾ പ്രബന്ധ ആയ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അങ്ങനെ അങ്ങനെ പോയവരും ഇല്ല പക്ഷെ നേരത്തെ നേരത്തെ എന്നോടൊപ്പം ഇല്ലാതിരുന്ന ആളുകൾ പുതിയ പുതിയ നേതൃ അംഗത്തേക്ക് കൈകൊടുത്തിട്ട് നിക്കുന്നുണ്ട് സത്യ ജോസഫ് ഉൾപ്പെടെ താങ്കളുടെ ഏറ്റവും ഇല്ല ഇല്ല ഒരിക്കലും ഉണ്ടായിട്ടില്ല സണ്ണി എന്നും എന്റെ കൂടെ തന്നെയായിരിക്കും അപ്പൊ നിങ്ങക്ക് പേരാപൂര് പോയി അന്വേഷിച്ചറിയും കെ പി സി പ്രസിഡന്റ് താങ്കളെ മാറ്റുമ്പോൾ താങ്കൾ സണ്ണി ജോസഫിന്റെ പേര് പറഞ്ഞിരുന്നില്ല പറഞ്ഞില്ല ഏഹ് താങ്കളെ മാറ്റുകയാണെങ്കിൽ സണ്ണി ജോസഫിനെ ആക്കണം എന്ന് നേതൃത്വത്തോട് പറഞ്ഞിരുന്നു ചോദിച്ചിട്ടില്ല താങ്കളോട് ചോദിച്ചില്ല മറ്റുള്ളവരോടാണ് ചോദിച്ചത് ആരോടാ ചോദിച്ചതെന്ന് എനിക്കറിയില്ല അവര് സണ്ണിയുടെ പേര് പറഞ്ഞു അത് ഞാൻ ഉൾക്കൊണ്ടു കാരണം എനിക്ക് വളരെ സന്തോഷമായി ഞാൻ പ്രതീക്ഷിച്ച എനിക്ക് താല്പര്യമുള്ള ഒരാളാണ് അദ്ദേഹം എന്നുള്ളത് ഞാൻ അപ്പം തന്നെ സണ്ണീനെ വിളിച്ചിട്ട് അഭിനന്ദനം പറഞ്ഞു അതൊക്കെ അറിയാം അതൊക്കെ അറിയാം അത് പണി അണികൾക്ക് പൊതുവേ ഭയങ്കരമായ അഭിപ്രായ വ്യത്യാസമുണ്ട് നേതാക്കന്മാർക്കുമുണ്ട് സ്വാഭാവികമാണ് അതും ഇതൊന്നും അവനൊന്നും ബന്ധമില്ല എനിക്ക് ഒരു ഒരു മീറ്റിംഗിന് പങ്കെടുക്കുന്നതിനും എനിക്ക് മടിയുമില്ല എല്ലാ യോഗത്തിലും ഞാൻ പങ്കെടുക്കും പക്ഷെ അന്ന് സൗകര്യമില്ലാത്തത് കൊണ്ട് പോയില്ല

ചരിത്രം ചരിത്രൊന്നുമില്ലെങ്കിൽ പ്രായമുള്ളവരോട് ചോദിക്കും ചെറുപ്പായതുകൊണ്ടായിരിക്കും റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകുന്നുണ്ട് നാളെ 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 സന്നി ജോസഫിന് വലിയ സ്വീകരണം ഒരുക്കുന്നുണ്ട് നാളെയാ അതെന്റെ പ്രോഗ്രാം നോക്കിട്ടേ പറയാമേ